നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പുൽവാമ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് നടത്തിയ വിവാദ പ്രസ്താവനയ്ക്ക് വിശദീകരണവുമായി നടൻ കമൽഹാസൻ. ജമ്മു കാശ്മീരിൽ ജനഹിത പരിശോധന നടത്തണമെന്ന പരാമർശമാണ് കമൽഹാസൻ തിരുത്തിയത്. ചെന്നൈയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഈ പ്രസ്താവന നടത്തിയത്. കാശ്മീരിൽ ജനഹിത പരിശോധന നടത്തണമെന്നും അതിന് ഇന്ത്യ എന്തിനാണ് ഭയപ്പെടുന്നതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് ചോദിച്ചിരുന്നു. കൂടാതെ പാക് അധിനിവേശ കാശ്മീരിനെ സ്വതന്ത്ര കാശ്മീർ എന്നും അദ്ദേഹം വിശേഷിപ്പിച്ചിരുന്നു. എന്നാൽ താൻ നടത്തിയ പരാമർശത്തിന് പിന്നാലെ വിശദീകരണവുമായി അദ്ദേഹം എത്തിയിരിക്കുകയാണ്. ജനഹിത പരിശോധന അനിവാര്യമല്ലെന്നും കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്നും കമൽ പറഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് താൻ എഡിറ്റ് ചെയ്ത മാസികയിലെ ഉള്ളടക്കത്തിന്റെ പശ്ചാത്തലത്തിലാണ് കാശ്മീരിലെ ജനഹിത പരിശോധനയെക്കുറിച്ച് താൻ പറഞ്ഞതെന്നും എന്നാൽ മാധ്യമങ്ങൾ തന്റെ വാക്കുകൾ വളച്ചൊടിക്കുകയായിരുന്നെന്നും കമൽ വ്യക്തമാക്കി. കാശ്മീരിലേക്ക് സൈനികർ പോകുന്നത് വീരമൃത്യു വരിക്കാനാണെന്ന് ജനങ്ങൾ പറയുന്നതിൽ എനിക്ക് ഖേദമുണ്ട്. സൈന്യം എന്നത് ഒരു പഴഞ്ചൻ സംവിധാനമാണ്. ലോകം ഒരുപാട് മാറിക്കഴിഞ്ഞു. പണ്ട് ഭക്ഷണത്തിനായി കൊല്ലുന്നത് അവസാനിപ്പിച്ചതുപോലെ മറ്റുള്ള കാര്യങ്ങൾക്കും മനുഷ്യർ പരസ്പരം യുദ്ധം ചെയ്യുന്നതും അവസാനിക്കുന്ന സമയം വരും. ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും രാഷ്ട്രീയ നേതൃത്വം ശരിയായ രീതിയിൽ പരസ്പര ബഹുമാനത്തോടെ പെരുമാറിയാൽ ഒരു സൈനികനും പിന്നെ കൊല്ലപ്പെടുകയില്ല, കമൽഹാസൻ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം വിവാദമായ പ്രസ്താവന നടത്തിയ പഞ്ചാബ് മന്ത്രി നവ്ജോത് സിംഗ് സിദ്ധുവിനെ അനുകൂലിച്ച് മുഖ്യമന്ത്രി ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് രംഗത്ത് വന്നു. തീവ്രവാദികളുടെ പ്രവർത്തികൾക്ക് ഒരു രാജ്യത്തെ ഒന്നടങ്കം കുറ്റപ്പെടുത്തരുതെന്ന് സിദ്ധു അഭിപ്രായപ്പെട്ടിരുന്നു. തുടർന്ന് ഈ വാക്കുകൾ പാകിസ്ഥാനെയും പ്രധാനമന്ത്രി ഇമ്രാൻഖാനെയും പിന്തുണയ്ക്കുകയാണെന്ന വിമർശനം ഉയർന്നു. എന്നാൽ എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും തന്റെ അഭിപ്രായം വിശദീകരിക്കേണ്ടത് സിദ്ധു ആണെന്നും അമരീന്ദർ സിംഗ് വിമർശകരെ ഓർമ്മിപ്പിച്ചു. സിദ്ധു ഒരു ക്രിക്കറ്റ് കളിക്കാരനാണ്, ഞാൻ പട്ടാളക്കാരനും. രണ്ടുപേർക്കും വ്യത്യസ്ത കാഴ്ചപ്പാടുകളായിരിക്കും. സൗഹൃദത്തിന്റെ പുറത്താണ് അദ്ദേഹം അത്തരം പ്രതികരണങ്ങൾ നടത്തിയത്, അല്ലാതെ ദേശദ്രോഹിയായിട്ടല്ല, അമരീന്ദർ സിംഗ് കൂട്ടിച്ചേർത്തു. എന്തായാലും പുൽവാമയുടെ പേരിൽ പല പ്രമുഖരും തങ്ങളുടെ പ്രസ്താവനകളിൽ തട്ടിവീഴുകയും വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയുമാണ്. News desk Karma News.